പലരും പലതും ഉപരിപ്ലവമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അതിനൊക്കെ ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് പ്രതികരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ വളരെ അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഓരോരുത്തർ പറയണതിനും ഞങ്ങൾ പ്രതികരിക്കണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ലിംഗപരമായ ഏത് വിവേചനവും ലൈംഗികമായ അതിക്രമങ്ങൾ ഉൾപ്പെടെ അത് നിലനിൽക്കാൻ പാടില്ല, അത് അവസാനിപ്പിക്കേണ്ടതാണ് എന്ന് നിലപാടുള്ള ഒരാളാണ് ഞാൻ.
hema committee report വന്ന ശേഷം അത്യാവശ്യം
ടീച്ചർ ഒരു വനിതാ മന്ത്രി കൂടിയാണ്. ഒരു വനിത എന്ന നിലയ്ക്ക് ഈ നടിയുടെ ആരോപണത്തെ നിരസിക്കുന്നുണ്ടോ, അവിശ്വസിക്കുന്നുണ്ടോ? വനിത എന്ന നിലയ്ക്കുള്ള താങ്കളുടെ അഭിപ്രായം എന്താണ് ഇക്കാര്യത്തിൽ?
വനിത എന്നുള്ള നിലയ്ക്കുള്ള അഭിപ്രായമാണ് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. അത് മനസ്സിലായില്ലെങ്കിൽ അത് എൻ്റെ കുറ്റമല്ല.
മിനിസ്റ്റർ, ഒരു കാര്യം, ഈ hema commission report,
ഒരു കാര്യം, hema committee report നിലവിൽ വന്ന ശേഷം, അല്ലെങ്കിൽ പുറത്ത് വന്ന ശേഷം സിനിമാ മേഖല അത്യാവശ്യം വിജിലന്റ് ആയി എന്നൊരു അഭിപ്രായമുണ്ട്. അങ്ങനെ തോന്നുന്നു.
സിനിമാ മേഖല കുറച്ച് കാലമായിട്ട് വിജിലന്റ് തന്നെയാണ്. hema committee report വന്നതിന് ശേഷമല്ല, അത് പ്രത്യേകിച്ചും WCC എന്ന പ്രസ്ഥാനത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. എനിക്ക് ഈ സന്ദർഭത്തിൽ അതിന്റെ ഭാഗമായി അണിനിരന്നിട്ടുള്ള വനിതാ ചലച്ചിത്ര പ്രവർത്തകരെ അഭിനന്ദിക്കണം എന്നുള്ള അഭിപ്രായമാണുള്ളത്. കാരണം ധീരമായ നിലപാടാണ് അവർ സ്വീകരിച്ചത്. തങ്ങളുടെ ഭാവിയെക്കുറിച്ചോ കരിയറിനെ കുറിച്ചോ ഒട്ടും വേവലാതിപ്പെടാതെ നീതിക്ക് വേണ്ടി നിലകൊണ്ടു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. ഇതൊക്കെ അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് ആണ്. അതുകൊണ്ട് അവരുടെ അഭിപ്രായം ഈ കാര്യത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. ഞാനോ നിങ്ങളോ അല്ല, അവരാണ് ഇതിൽ ഏറ്റവും അധികം ആധികാരികമായിട്ടുള്ള അഭിപ്രായം പറയാൻ കെൽപ്പുള്ളവർ. നമുക്ക് നേരിട്ട് ഇതിൽ ഇൻവോൾവ്മെന്റ് ഇല്ല, അതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. അത് നേരിട്ട് അനുഭവിക്കുന്നവർ തന്നെ അത് പറയുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഇപ്പോൾ അനിവാര്യമായും വേണ്ടത്. ആ കാര്യങ്ങളിലേക്കാണ് നമ്മൾ കടക്കേണ്ടത്.
minister hema committee റിപ്പോർട്ടിലെ
ആദ്യം പറഞ്ഞതേ, മിനിസ്റ്റർ ആദ്യം പറഞ്ഞത് ഈ പരാതി വരട്ടെ എന്നാണ്.
മതി, ഇത്രയൊക്കെ മതി.
പരാതി വന്ന സമയത്ത് പറയുന്നു ആരോപണമാണ്. ഇപ്പൊ പേരടക്കം പുറത്തു വന്നിരിക്കുന്നു. ഈ ആരോപണ വിധേയരായ ആളുകളെ സർക്കാർ സംരക്ഷിക്കുകയാണോ? പേരടക്കം വന്നാണ് ഒരു യുവതി.
ഇന്നലെ രാത്രി ഈ ഒരു പരാമർശമുണ്ടായ ഉടനെ സർക്കാരിന്, ഉത്തരവാദപ്പെട്ട ഒരു സർക്കാരിന് അതിൻ്റെ നടപടികളിലേക്ക് കടക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയാലോ, അത് എല്ലാ തലങ്ങളിലും ആലോചനകൾ എടുത്തതിന് ശേഷം മാത്രം ഉത്തരവാദപ്പെട്ട ഒരു സർക്കാരിന് പല കാര്യങ്ങളിലും നിലപാട് സ്വീകരിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു വാർത്ത പുറത്തു വന്നാൽ അതിൻ്റെ നിജസ്ഥിതി പരിശോധിക്കുന്നതിനും നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങളെ സംബന്ധിച്ച് അന്വേഷിക്കാനുമൊക്കെ ബാധ്യതയുണ്ട് സർക്കാരിന്. അതിനുശേഷം മാത്രമാണ് അതിൽ ഏകപക്ഷീയമായിട്ടൊരു അഭിപ്രായം പറയാൻ എനിക്ക് സാധിക്കില്ല. ഞാൻ പറഞ്ഞത് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കോ അതല്ലെങ്കിൽ ഒരു വനിത എന്നുള്ള നിലയ്ക്കോ എന്താണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു. ഞാനതിവിടെ സൂചിപ്പിച്ചു. കൂട്ടായ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ എന്താണ് നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് എന്നേക്കാൾ ഉത്തരവാദിത്തമുള്ള ആളുകൾ വെളിപ്പെടുത്തും.
മിനിസ്റ്റർ hema committee report ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്, അല്ലെ? ആ കേസ് നിലനിൽക്കുകയാണ്. ഇന്നിപ്പോ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, പരാതി വരട്ടെ, പരാതി വരുവാണെങ്കിൽ മാത്രം അന്വേഷിക്കാനുള്ള അത്തരം ഒരു സമീപനം സ്വീകരിക്കുന്നത് ശരിയായ നിലപാടാണോ?
ഈ കാര്യങ്ങളെ കുറിച്ചുള്ള അഭിപ്രായമാണ് ഞാൻ ഇതുവരെ വിശദീകരിച്ചത്.
പരാതി വന്നാൽ മാത്രമേ ഈ കാര്യത്തിൽ, അല്ല, ആ നിലപാട് ശരിയാണോ?
അരമണിക്കൂർ സമയമായിട്ട് ഇത് സംബന്ധിച്ച് എൻ്റെ നിലപാട് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു.
കൂടുതൽ കാര്യങ്ങൾ WCCയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആലോചനകൾ നടത്തണം എന്നുള്ള എൻ്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അതുണ്ടാവും എന്ന് ഞാൻ കരുതുകയാണ്. അതിനുശേഷം പ്രതികരിക്കാം.
മിനിസ്റ്റർ, ആ
നമ്മളെ കൊണ്ട് ഇപ്പോൾ ഇന്ന് ഈ നിമിഷം ജീവിതം അവസാനിപ്പിച്ച് പോണില്ലല്ലോ, ഇവിടെയൊക്കെ തന്നെയുണ്ട്. നിങ്ങൾ അതിൻ്റെ
നടി വിശ്വസിക്കുന്നുണ്ടോ? നടി പറഞ്ഞത് വിശ്വസിക്കുന്നുണ്ടോ?
അത് എൻ്റെ വ്യക്തിപരമായ വിശ്വാസത്തിൻ്റെയോ അവിശ്വാസത്തിൻ്റെയോ ഒന്നും പ്രശ്നം ഇതിലില്ല. അത് നമുക്ക് ഒബ്ജക്റ്റീവായിട്ടുള്ള പരിശോധനകൾ ആവശ്യമുള്ള ഒരു കാര്യം കൂടിയാണല്ലോ. അപ്പോൾ ഇതിൽ അവിശ്വാസത്തിന്റെ പ്രശ്നമോ വ്യക്തിപരമായിട്ടുള്ള നിലപാടുകളുടെ പ്രശ്നമോ അല്ല. ഇത് ഒരു ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒബ്ജക്റ്റീവായിട്ടുള്ള ചില പരിശോധനകളുടെ ആവശ്യങ്ങളും കൂടിയുണ്ട്. പിന്നെ നിയമപരമായിട്ടുള്ള ചില കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അതൊക്കെ ഇഴകീറി പരിശോധിച്ചുകൊണ്ട് തീരുമാനമെടുക്കാനുള്ള ബാധ്യത തീർച്ചയായും സർക്കാരിനുണ്ട്. സർക്കാരിൻ്റെ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളാണ് അത് എടുക്കേണ്ടത്. എൻ്റെ ചുമതലയായിട്ടുള്ള വകുപ്പുകളുടെ പരിധിയിൽ വരുന്നൊരു കാര്യമല്ല ഇത്. അതുകൊണ്ട് ആത്യന്തികമായിട്ട് ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടുള്ള ഒരു നിലപാട് പ്രഖ്യാപിക്കാൻ എന്നെ സംബന്ധിച്ച് പരിമിതികളുണ്ട്.